ധാരാളം കേൾക്കുന്ന ഒരു ഏർപ്പാടാണ് ദസറ എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ഖദ്ദ എന്ന് പറഞ്ഞിട്ട് ആനയെ പിടിക്കുന്ന ഏർപ്പാടൊക്കെ ഉണ്ട്. മൈസൂർ ദസറ എന്ന് പറഞ്ഞാൽ ദസരാത്രി, അത് 10 രാത്രിയിലത്തെ ആഘോഷങ്ങളിൽ നിന്നാണ് വാക്കുണ്ടായതെന്നൊരു പക്ഷമുണ്ട്. എന്തെങ്കിലും ആവട്ടെ, ഏതായാലും അത് നമ്മൾ ഇതേവരെ ഉള്ളത് കേരളത്തിലെ ആനകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയണത്. പക്ഷെ കേരളത്തിന് പുറത്തുള്ളതായ ആന ഈ ദസറയിലാണ് നമുക്ക് കൂടുതൽ ഈ മൈസൂർ ഇത്ര അടുത്താവ് കാരണം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടുന്ന് ആ ഒരു ആനയെ പറ്റിയിട്ട് ഇതൊക്കെ തന്നെയാണ് ആ കഥകളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കൂടി വിവരിക്കുന്നത്.
ലോകപ്രശസ്തമായ മൈസൂർ ദസറ കന്നഡിഗരുടെ ഉത്സവക്കാഴ്ചകളിലെ പകരം വയ്ക്കാനില്ലാത്ത ആഘോഷത്തിമിർപ്പ്. ശക്തൻ തമ്പുരാൻ എന്ന ഭാവനാസമ്പന്നനായ ഭരണാധികാരിയുടെ ഭാവനയിലും സംവിധാനത്തിലും ഇതൾ വിരിഞ്ഞ തൃശൂർ പൂരം പോലെ വോഡയാർ രാജവംശത്തിലെ ആനപ്രേമിയായിരുന്ന ഒരു ചക്രവർത്തിയുടെ സ്വപ്ന പദ്ധതി എന്നോണം തുടക്കമിട്ട ദസറയിലെ ജംബോ സവാരി. നിറങ്ങൾ നൃത്തമാടുന്ന ദസറയിൽ നിറങ്ങളിൽ നീന്തിക്കളിക്കുന്ന ആനകളുടെ നടുനായകത്വത്തിൽ ഒരു തിരുവാഭരണ ഘോഷയാത്ര. ശബരിമലയിലേക്കുള്ള ഘോഷയാത്രയിൽ അയ്യന് ചാർത്തുവാനുള്ള തങ്ക ആഭരണങ്ങളാണ് വഹിക്കുന്നതെങ്കിൽ ഇവിടെ സ്വർണ്ണ പല്ലക്കിൽ എഴുന്നള്ളുന്ന ചാമുണ്ടേശ്വരി ദേവിയാണ് ദസറയിലെ കേന്ദ്രബിന്ദു. ചാമുണ്ടേശ്വരി ദേവിയുടെ സ്വർണ്ണ പല്ലക്ക് വഹിക്കുന്ന ആനയാണ് ദസറ ആഘോഷയാത്രയിലെ ജനനായകൻ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയ ഇടത്തു നിന്നും ഇന്ന് ദസറ ദിനത്തിലെ പുതിയ കാഴ്ചകളിലേക്ക്. ഇവിടെ ആകെ തിക്കും തിരക്കും, അണിഞ്ഞൊരുങ്ങുന്നതിനുള്ള ജഗപുകയാണ്. കാലേക്കൂട്ടി തന്നെ കുളിച്ചൊരുങ്ങിയ സുന്ദരികളും സുന്ദരന്മാരും ദേഹമാകെ വർണ്ണചിത്രങ്ങളാൽ അലങ്കരിക്കപ്പെട്ട് ആകെ ഉഷാറിലാണ്. ചിലരുടെ പുറത്ത് ബെഡ് പോലെയുള്ള അടുക്കുകൾ വെച്ച് കിട്ടുന്നു. ദസറയുടെ മുഖ്യ ആകർഷണമായ ജംബോ സവാരി എന്ന ആനഘോഷയാത്രയിൽ ഭാരമേറിയ പല്ലക്കുകളും സിംഹാസനവുമൊക്കെ വഹിക്കുവാൻ പ്രത്യേകം നിയോഗിക്കപ്പെട്ടവരാണ് ഇക്കൂട്ടർ. ദേഹത്തെ ചിത്രമെഴുത്ത് കണ്ടാൽ കേരളത്തിലെ പ്രശസ്തരായ ചുവർ ചിത്രകാരന്മാർ പോലും ഒന്ന് പതറാം, പരുങ്ങാം. ഫേസ് പാക്കും റൂഷും ചാർത്തി ചായം പൂശി റാമ്പിലെ കാറ്റ്വാക്കിന് തയ്യാറായി നിൽക്കുന്ന കറുപ്പഴകന്മാരെയും കറുപ്പഴകികളെയും വധൂവരന്മാരെ പോലെ അണിഞ്ഞൊരുങ്ങി ആകെ കുളിരുകോരി സ്വയം മറന്നു നിൽക്കുന്ന ആണാൾക്കും പെണ്ണാൾക്കും ഒരു താലി കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ നിമിഷം തന്നെ മംഗലം കഴിക്കാമായിരുന്നു എന്ന വിചാരവും ഉണ്ടായേക്കാം. അല്ല, ആനകളുടെ കാര്യം എന്തിനാ പറയുന്നേ? പടച്ചട്ടയും അങ്കച്ചേലയുമെല്ലാം അണിഞ്ഞ് അടാറ് സ്റ്റൈലിൽ നിൽക്കുന്ന കൊമ്പൻ്റെ കൊമ്പിൽ പിടിച്ചും മുന്നിൽ നിന്നും ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും തിരക്കോട് തിരക്ക്. പവറും പത്രാസുമുള്ള വനിതാ പോലീസ് ഓഫീസറാണെന്ന് പറഞ്ഞാലും ആനയഴകിൻ്റെ ആഠ്യത്വത്തിന് മുന്നിൽ സ്വയം മറക്കും.
അതിനിടെ ദസറാ ദിനത്തിലെ മിന്നും താരങ്ങൾക്കുള്ള സ്പെഷ്യൽ ഫുഡ് വണ്ടി എത്തിക്കഴിഞ്ഞു. ആലിലയാണ് ഇന്നത്തെ സ്പെഷ്യൽ, പേരാലിലകൾ. നമ്മുടെ നാട്ടിലേതുപോലെ പനമ്പട്ടയുടെ ഏർപ്പാട് പുറത്തെവിടെയുമില്ല.
നാഗർഹോള ദേശീയോദ്യാനത്തിലെ വനത്തിന് നടുവിലുള്ള ഒരു പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലാണ് ദസറയ്ക്ക് വേണ്ടിയുള്ള ആനകളെയൊക്കെ പാർപ്പിച്ച് അവരെ സംരക്ഷിക്കുന്നത്. ദസറയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ ആനകളെയൊക്കെ മൈസൂർ നഗരത്തിലേക്ക് കൊണ്ടുവരുന്നൊരു കാഴ്ചയുണ്ട്. അത് ദസറയുടെ ജംബോ സവാരി പ്രൊസഷൻ പോലെ തന്നെ നാഗർഹോള മുതൽ മൈസൂർ വരെയുള്ള വഴിയിൽ റോഡുകളിലൊക്കെ ആളുകളിങ്ങനെ നിന്ന് ആനകളെ ആദരപൂർവ്വം വണങ്ങിയാണ് അവർ ദസറയ്ക്ക് വേണ്ടി യാത്രയാക്കുന്നത്. ശരിക്കും ദസറയുടെ ഏറ്റവും പ്രധാന ചടങ്ങായ ഗോൾഡൻ ഹൗദ എന്ന സുവർണ സിംഹാസനം വഹിക്കുന്ന ചാമുണ്ടേശ്വരിയുടെ വിഗ്രഹമുള്ള 750 കിലോ ഉള്ള സുവർണ സിംഹാസനം വഹിക്കുന്ന ആനയാണ് ഏറ്റവും കരുത്തുള്ള മൈറ്റി എലിഫൻ്റ് എന്നൊക്കെ പറയാവുന്ന ആന. അപ്പോൾ അത് ബലരാമൻ എന്ന ആനയാണ് ഞാനുണ്ടായിരുന്ന സമയത്ത് ഈ സുവർണ സിംഹാസനം വഹിച്ചിരുന്നത്. അതിനുശേഷം ഇപ്പോൾ അർജുനനാണ്. ബലരാമന് റിട്ടയർമെൻറ്റ് കൊടുത്ത ശേഷം അർജുനൻ എന്ന ആനയാണ്.
എത്ര പേർ എങ്ങനെയൊക്കെ മുഖം മിനുക്കിയാലും എത്രയൊക്കെ കച്ചമുറുക്കിയാലും ഇന്നത്തെ ദിവസം ഇവൻ്റേതാണ്, ഇവൻ്റെ മാത്രം. പള്ളി ഉണർത്തപ്പെട്ട് പള്ളിപ്പുറപ്പാടിനായി പാദാതികേശം പാലഭിഷേകത്തിൽ പള്ളി നീരാടിയെന്നോണം അസാധ്യ ഗമയിലും പത്രാസിലും തുള്ളി തുളുമ്പി നിൽക്കുന്ന ഈ തങ്ക തിരുമനസിൻ്റെ ദിനമാണിന്ന്. ദസറ ആഘോഷങ്ങളുടെ 10-ാം നാൾ. വിജയദശമി ദിനത്തിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന, ലോകത്തിൻ്റെ മുഴുവൻ കണ്ണുകളും ഒരേ ഒരു ആത്മാവിലേക്ക് മാത്രം ആവാഹിക്കപ്പെടുന്ന ആനത്തിരുമകൻ. ദസറ ഘോഷയാത്രയുടെ മുഖ്യ ആകർഷണമായ ജംബോ സവാരിയുടെ നടുനായകത്വം വഹിക്കുന്ന അമ്പാരി ആന അർജുന. ഇന്നത്തെ ഈ ജനനായകനെ ഉടലോടെ ഉയിരോടെ ഊറ്റിക്കുടിക്കാൻ കഴിയുമെങ്കിൽ, ഒപ്പിയെടുക്കാൻ കഴിയുമെങ്കിൽ കർണാടകയിലെ മാധ്യമങ്ങൾ അതിനും തയ്യാർ. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിൻ്റെ തെക്കോട്ടിറക്കത്തിന് പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങളുടെ തങ്കത്തിടമ്പുമേറ്റി രണ്ട് ആനത്താരങ്ങൾ ഒരുപോലെ ആ ദിവസത്തെ പേരും പുകഴും പങ്കിട്ടെടുക്കുമെങ്കിൽ ഇവിടെ എല്ലാ നാവുകളും എല്ലാ കണ്ണുകളും എല്ലാ മനസ്സുകളും ഒരേ ഒരു ഗജരാജാവിനെ ചുറ്റിപ്പറ്റി മാത്രം ഭ്രമണം ചെയ്യും എന്നതാണ് യാഥാർത്ഥ്യം. ശാരീരിക ക്ഷമത, സ്വഭാവ മഹിമ, ക്ഷമ, സഹനം, സഹിഷ്ണുത, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് മാനദണ്ഡങ്ങൾ, ബലപരീക്ഷണങ്ങൾ, അഗ്നിപരീക്ഷകൾ അതിജീവിച്ചാണ് അമ്പാരി ആന എന്ന അപൂർവ പദത്തിലേക്ക്, അസുലഭ സിംഹാസനത്തിലേക്ക് ഒരാന തിരഞ്ഞെടുക്കപ്പെടുന്നതും എത്തിപ്പെടുന്നതും.
ചാമുണ്ടേശ്വരി ദേവിയുടെ വിഗ്രഹം ഉൾപ്പെടുന്ന സുവർണ സിംഹാസനം അഥവാ സ്വർണ്ണ മഞ്ചലിന് 750 കിലോയോളം ഭാരം വരും. മണിക്കൂറുകളോളം ആ മഞ്ചലും വഹിച്ചുകൊണ്ട് ദസറ ഘോഷയാത്രയുടെ അമരക്കാരനാകണമെങ്കിൽ അതിന് അസാമാന്യമായ കരുത്തും അന്യാദൃശ്യമായ പക്വതയും ആവശ്യമാണ്. വലിയ രഥം വഹിക്കുന്ന അമ്പാരിയാനയുടെ ചുമലിൽ നേരിട്ട് അതിൻ്റെ ആഘാതം പ്രതിഫലിക്കാതിരിക്കാൻ അടുക്കടുക്കായുള്ള വലിയ ബെഡുകൾ പുറത്ത് ഇളകാതെ വെച്ച് കെട്ടുകയെന്നത് വലിയൊരു പണി തന്നെയാണ്.
ഈ ജംബോ സവാരിയുടെ റിഹേഴ്സൽ തന്നെ ഉണ്ട്. അതായത് മൈസൂർ കൊട്ടാരത്തിൽ നിന്ന് ഈ ജംബോ സവാരി പോകുന്ന ബെന്നി മണ്ഡപം വരെയുള്ള 5 കിലോമീറ്ററോളം ദൂരത്ത് ഈ ആനകൾ ദിവസവും വൈകിട്ട് നടത്തുന്ന റിഹേഴ്സൽ നടത്തുക തന്നെ ഒരു കാണാൻ ധാരാളം സഞ്ചാരികളൊക്കെ എത്തുന്ന ഒരു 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 കാഴ്ചയാണത്. ശരിക്കും 750 കിലോയുള്ള മണൽച്ചാക്കുകൾ ഈ ആനയുടെ പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ബെഡ് ഒക്കെ വെച്ചിരിക്കുന്ന പോലെ തോന്നും. അങ്ങനെ ആ കനമുള്ള മണൽച്ചാക്കുകൾ ആനയുടെ പുറത്ത് കെട്ടിവെച്ചൊക്കെ ആണ് ഇതിന് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ആനച്ചന്തം ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഇന്ത്യയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് ദസറ.
വനം വകുപ്പ്, മൈസൂർ പാലസ് അധികൃതർ, ജില്ലാ കളക്ടർ, പോലീസ് ഓഫീസർമാർ എന്നിങ്ങനെ ഉന്നത ഭരണ നേതൃത്വത്തിൽപ്പെടുന്ന ഒട്ടേറെ ഉദ്യോഗസ്ഥരും ഉത്തരവാദപ്പെട്ടവരുമാണ് രാവിലെ മുതൽ അർജുന എന്ന അമ്പാരിയാനയുടെ കാൽച്ചുവട്ടിൽ തപസ് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം അവൻ പറയുന്നതാണ് വേദവാക്യം. തൊട്ടും തലോടിയും എന്താ അർജുന, എല്ലാം ഉഷാറല്ലേ, നമ്മളിന്ന് മിന്നിക്കും, പൊളിക്കുകയല്ലേ നമ്മൾ എന്ന മട്ടിലുള്ള കുശലങ്ങളും സോപ്പിങ്ങുകളുമായി വരുന്നവരും പോകുന്നവരുമെല്ലാം അർജുനയുടെ സ്വന്തക്കാർ. ഒട്ടേറെ പാപ്പാന്മാരുടെയും ഇക്കാര്യത്തിൽ വർഷങ്ങളായി പ്രത്യേക വൈദഗ്ധ്യം നേടിയിട്ടുള്ളവരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് ഈ കെട്ടിയൊരുക്കൽ. അർജുനയുടെ ഒരുക്കം പൂർത്തിയായി കഴിഞ്ഞു. ഇനി രാജകീയമായ ചുവടുവയ്പ്. അർജുന പ്രജാപതിയുടെ ഓരോ ചുവടും ഓരോ ചലനവും ഒപ്പിയെടുക്കാൻ ക്യാമറ കണ്ണുകളുടെ ഒരു നിര തന്നെയുണ്ട്. പക്ഷേ ചക്കപ്പഴത്തിൽ ഈച്ച പൊതിയും പോലെ അവനെ വട്ടം ചുറ്റി നിൽക്കുന്ന സ്വന്തക്കാർ ഇത്തിരി ഒന്ന് മാറിയാലല്ലേ ക്യാമറകൾക്ക് അവനെ പകർത്താനാകൂ, അവനൊന്ന് ശ്വാസമെടുക്കാനാകൂ. 2012 മുതലാണ് ദസറയുടെ കിരീടവും ചെങ്കോലും അർജുനയിലേക്കെത്തുന്നത്. അതിനു മുമ്പുള്ള കാലഘട്ടം ബലരാമയുടെ സുവർണകാലമെന്ന പേരിലാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. ബലരാമയ്ക്ക് മുമ്പ് ദ്രോണയുടെ തേരോട്ടമായിരുന്നു. ദ്രോണയുടെ കാലശേഷം ഏതാണ്ടൊരു വ്യാഴവട്ടക്കാലത്തോളം ബലരാമ കളം നിറഞ്ഞാടിയപ്പോൾ അർജുന നിരാശയിലും നഷ്ടബോധത്തിലും തലപൂഴ്ത്തിക്കൊണ്ടാകണം ഓരോ വട്ടവും ബലരാമയുടെ കൂടെ സർവാധിപത്യത്തിന് കീഴിൽ ദസറ ഘോഷയാത്രയിൽ ചുവടുവച്ചിട്ടുണ്ടാവുക.
സത്യത്തിൽ ദ്രോണയുടെ മരണശേഷമുള്ള കിരീടാവകാശ പോരാട്ടത്തിൽ ബലരാമയ്ക്കൊപ്പം അർജുനയും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അതിനിടെ സംഭവിച്ച ഒരു ദുര്യോഗം, ഒരു കയ്യബദ്ധം, അത് എല്ലാം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പാവം അർജുന കയ്യും മനസ്സും അറിയാതെ സംഭവിച്ച ആ ദുര്യോഗത്തിന് പക്ഷേ അവന് കൊടുക്കേണ്ടി വന്ന വില കനത്തതായിപ്പോയി എന്ന് മാത്രം. തൻ്റെ തട്ടകമായ ആനക്യാമ്പിൽ ഒരു നാൾ സുഹൃത്തായ ബഹാദൂർ ആനയ്ക്കൊപ്പം പുഴയിലെ നീരാട്ടിനോ മറ്റോ വേണ്ടിയുള്ള നടത്തത്തിലായിരുന്നു അർജുന. പക്ഷേ പൊടുന്നനെ ഒരാവശ്യവുമില്ലാതെ തനി പോക്രിത്തരം പോലെ ഹോണിൽ നിന്ന് കൈയെടുക്കാതെ ചീറിപ്പാഞ്ഞു വന്ന ഒരു വണ്ടിക്കാരൻ്റെ എല്ലിൻ്റെ ഇടയിൽ കുത്തൽ. അവൻ്റെ അമ്മയ്ക്ക് വായുഗുളിക മേടിക്കാനുള്ള ഓട്ടപ്പാച്ചിലെന്നോണം ഇരമ്പിപ്പാഞ്ഞു വന്നുള്ള ഒടുക്കത്തെ ഹോണടി. പെട്ടെന്ന് പേടിച്ചരണ്ട് വിറളി പിടിച്ച് അർജുനയും ബഹാദൂറും പരക്കം പാഞ്ഞപ്പോൾ അബദ്ധത്തിൽ താഴെ വീണുപോയ ബഹാദൂറിൻ്റെ പാപ്പാൻ അണ്ണയ്യ അർജുനയുടെ ചവിട്ടടിയിൽപ്പെട്ട് മരണപ്പെട്ടു. ഒറ്റ നിമിഷം കൊണ്ട് നായകൻ പ്രതിനായകനായി, ഖൽ നായക്കായി. അർജുനയുടെ ശിരോലിഖിതം മാറ്റിവരച്ച ദുരന്തം. ആളെ കൊന്ന ആന ദസറയിലെ പൊന്നിൻ കൂടാരം ഏറ്റാൻ യോഗ്യനല്ലെന്നും അർഹനല്ലെന്നും തീരുമാനിക്കപ്പെടുന്നു. കപ്പിനും ചുണ്ടിനുമിടയിൽ വരെ എത്തിയ സൗഭാഗ്യം കൈവിട്ടുപോയ സിംഹാസനം. ഓരോ ദസറയെത്തുമ്പോഴും വിജയദശമി നാളിലെ പ്രൗഢ ഗംഭീരമായ ഘോഷയാത്രയുടെ നേരമെത്തുമ്പോഴും അർജുന മറ്റാരും കാണാതെ കണ്ണീർ പൊഴിച്ചിട്ടുണ്ടാകും ആ അഭിശപ്ത നിമിഷത്തെ ഓർത്ത്. കുടക് മേഖലയിലെ കട്ടേപ്പുര ഭാഗത്തു നിന്നും 1987 ലക്ഷണകാന്തികൾ പ്രോജ്വലിക്കുന്ന ഈ ആനമിടുക്കൻ കർണാടക വനം വകുപ്പിൻ്റെ കൈകളിലെത്തുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ വയനാട് മുത്തങ്ങ വനമേഖലയിലൊക്കെ കളിച്ചു വളർന്നവൻ എന്ന കേരള കണക്ഷനും ഇവനുണ്ട്. 1994 മുതൽ ദസറയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. എന്ത് സംഭവ വികാസമുണ്ടായാലും പതറാതെ പിന്തിരിയാതെ ഉറച്ചു നിൽക്കുന്നവൻ എന്നതാണ് അർജുനയുടെ പ്രധാന സവിശേഷത. കൊടുങ്കാറ്റിന് തീ പിടിച്ചു വന്നാലും ആട്ടുകല്ലിന് കാറ്റ് പിടിച്ചാലെന്ന പോലെ അർജുന അനങ്ങാതെ നിൽക്കും. 1960-ലാണ് അർജുനയുടെ ജനനം. 6 ടണ്ണിനു മേൽ ശരീരഭാരവും 9.75 അടിക്കടുത്ത് ഉയരവുമുണ്ട് മധ്യമ പാണ്ഡവന്. അതെ, ദസറയുടെ പിന്നിൽ അല്ല, ദസറയുടെ സിംഹാസനത്തിനായുള്ള ആനപ്പോരാട്ടങ്ങൾ അത് ദ്രോണയും ബലരാമയും അർജുനയും അഭിമന്യുവുമൊക്കെയായി ഇതിഹാസതുല്യമായ പോരാട്ടങ്ങളുടെ കഥ കൂടിയാണ്. ഇതിഹാസ കാവ്യമായ മഹാഭാരതം പോലെ ഒരു വേള വണ്ടറടിച്ചു പോകുന്ന വാശിയുടെയും ആവേശത്തിൻ്റെയും കഥകൾ. ദസറയുടെ പ്രധാന ഘോഷയാത്ര മൈസൂർ പാലസിന് മുന്നിൽ അണിനിരക്കുന്നതും ആരംഭിക്കുന്നതും കാണുവാൻ ആയിരക്കണക്കായ VIP-കളാണ് ഒത്തുചേരുന്നത്.
നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിക്കുള്ള പവലിയനുകൾ പോലെ നിരനിരയായി ക്ഷണിക്കപ്പെട്ടിട്ടുള്ളവർക്കുള്ള ഗാലറികൾ. പളപളാ തിളങ്ങുന്ന ഏതോ ഒരു സർക്കസ് കൂടാരത്തിൻ്റെ മേലങ്കി അതേപോലെ അഴിച്ചുകൊണ്ട് വന്നതുപോലെയാണ് ഓരോ ആനയ്ക്കുമുള്ള മേൽക്കുപ്പായങ്ങൾ. കന്നഡിഗർ നിശാന ആന അഥവാ അമ്പാരി ആന എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രത്തിന് മാത്രമല്ല, എല്ലാ സുന്ദരീ സുന്ദരന്മാർക്കും മേലങ്കിയുണ്ട്. കൊമ്പന്മാരുടെ കൊമ്പുകളിലിടാൻ തിളങ്ങുന്ന സ്വർണ്ണവർണ്ണ ക്യാപ്പുകളും. അതിനിടെ നായകനും നായകന് അകമ്പടി സേവിക്കുന്ന രണ്ട് സുന്ദരിമാരും കളത്തിലേക്ക് ഇറങ്ങും മുമ്പ് തന്നെ ഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി യെദ്യൂരപ്പയും മറ്റു വിശിഷ്ട അതിഥികളും എത്തിയതോടെ ഘോഷയാത്ര ആവേശത്തിമിർപ്പിൻ്റെ ഔന്നത്യത്തിലേക്ക് കൊട്ടിക്കയറുകയാണ്.
ಕರ್ನಾಟಕದ
ಹೆಣ್ಣು ಮಕ್ಕಳನ್ನು ಉಳಿಸಿ.
ಮಾತೆಯನ್ನ ರಕ್ಷಿಸಿ.
ಚೆಂಡೆ ಮೇಳ ಅದಾದ ನಂತರ ಬಸವರಾಜು ಸೂರಿಗ ಪ್ರಾಂತ್ಯದಲ್ಲಿ, ಅದರಲ್ಲೂ ಹಳೆ ಮೈಸೂರು ಪ್ರಾಂತ್ಯದಲ್ಲಿ ಸೊಳ್ಳೆಗಳ ತುದಿ ಬೆಳ್ಳಿಯ ಅಥವಾ ಕಬ್ಬಿಣದ ಚಾಕುಗಳನ್ನು ಪ್ರಾಚೀನ ಕಾಲ ಹಾಗೂ ಈ ಹಿಂದಿನ ಕಾಲದಲ್ಲಿ ತಡೆ ಹಿಡಿಯಲಿಕ್ಕೆ, ಡಕಾಯಿತರನ್ನ ಸಂಹರಿಸಲಿಕ್ಕೆ, ಸೆರೆ ಹಿಡಿಯಲಿಕ್ಕೆ ಕತ್ತಿಗಳನ್ನು ಉಪಯೋಗಿಸುತ್ತಿದ್ದದ್ದು ಒಂದು ಈಗ ಇತಿಹಾಸ.
ಪ್ರೀತಿಯ ಬಂಧುಗಳೇ, ನಾವೆಲ್ಲರೂ ಸರಳ ಸುದ್ದಿ ನಮ್ಮ ಮುಂದೆ ಕನಕದಾಸರು ಶಂಖನಾದವನ್ನು ಮಾಡುವುದು ಹಾವೇರಿ ಜಿಲ್ಲೆಯ ಸ್ತಬ್ಧ ಚಿತ್ರ ಇದು. ಗುದ್ದಲಿ ಮೊಳಕೆ ನಮ್ಮ ಮುಂದೆ.
ಪುರಾಣವನ್ನ ನಾವು ಓದಬೇಕಾಗಿಲ್ಲ, ಕಣ್ಮುಂದೆ ಕಾಣಬಹುದು. ಮಹಿಷಾಸುರ ಮರ್ದಿನಿಯಾಗಿ ತಾಯಿ ಚಾಮುಂಡೇಶ್ವರಿ ಅವತಾರ ತಾಳಿದನ್ನ, ಮಹಿಷನನ್ನ ಮರ್ದನ ಮಾಡಿಸ್ತಿರುವಂತ
ಮುಖ್ಯಸ್ಥನು ಕಣಿ ಬಾರಿಸುವ ತಾಳವನ್ನ ಬಲಶಾಲಿ ಮಹಿಳಾ ಪೊಲೀಸ್ ಅಧಿಕಾರಿ. ಇದರೊಂದಿಗೆ ಏರೋಬಿಕ್ಸ್ ಸಹಿತ ಇವರು ಮಾಡ್ತಾ ಇದ್ದಾರೆ ಈಗ ಬಾರಿಸುತ್ತಾರೆ. ಮುಖ್ಯಸ್ಥರು
ಸರ್ಕಾರವು ಹಂತ ಹಂತವಾಗಿ ದುರಸ್ತಿ ಹಾಗೂ ಪುನರ್ ನಿರ್ಮಾಣ ಹೋದವು. ನೀರು ಪಾಲಾದ ವರ್ಷಗಳೇ ನಮ್ಮ ಬೆಳಗಾವಿ ಜಿಲ್ಲೆಯ
കന്നഡിಗരുടെ അഭിമാനമായ വിവിധ നാടോടി നൃത്തരൂപങ്ങൾ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഫ്ലോട്ടുകൾ, അശ്വാരൂഢ സേന, അങ്ങനെ അങ്ങനെ വർണ്ണശബളവും ഭാവരാഗതാള സമന്വിതവുമാണ് ഘോഷയാത്ര. ചന്ദ്രനിൽ ചെന്നാലും അവിടെയും ഉണ്ടാവും ഒരു ചന്ദ്രാപ്പിന്നിക്കാരൻ ചന്ദ്രൻ ചേട്ടൻ്റെ ചായക്കട എന്നാണ് പണ്ടൊക്കെ എന്തിലും ഏതിലുമുള്ള മലയാളി സാന്നിധ്യത്തെക്കുറിച്ച് പറയാറ്. പക്ഷേ ഇപ്പോഴത് ശ്രീദേവി വിലാസം ശിങ്കാരിമേള സംഘം എന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. ലോകപ്രശസ്തമായ മൈസൂർ ദസറയുടെ ഘോഷയാത്രയിൽ മലയാളിയുടെ സ്വന്തം ശിങ്കാരിമേളവും.
ಕೊಡಗು ಜಿಲ್ಲೆಯ ಶಬ್ದ ಚಿತ್ರ ಮುಂದುವರಿತಾ ಇದೆ. ಅದನ್ನ ಹಿಂಬಾಲಿಸಿ ವಿಜಯಪುರ ಜಿಲ್ಲೆಯ ಕಲಾವಿದರು ಇವರು. ಸತ್ತಿಗೆ ಕುಣಿತ ಹಾಗೂ ಕಟೀಲು ನಾವೆಲ್ಲರೂ ನೋಡ್ತಾ ಇದ್ದೀವಿ. ಕಂಚಿನ ರೋಡ್ಕೋಟ ಸರೋವರ ಚಿತ್ರ ಯುವಕ ಕಲಾತಂಡ ಸಿದ್ದಾಪುರ ವಿಜಯಪುರ. ತದನಂತರದಲ್ಲಿ ಸಂಗೀತ ನೃತ್ಯ.
ಗಂಗಾಮತ ಕುಲದವರು.
ಎಲ್ಲ ಕೇಸರಿ ಪೇಟವನ್ನು ತೊಟ್ಟು ಇದು ವಂಶದ ರಾಜರು ಪ್ರತಿನಿತ್ಯವೂ
ಅರಮನೆಯಿಂದ ಪಡೆದಂತಹ ಚಿನ್ನದ ಕೆಎಸ್ಆರ್ಪಿಯ ರವೀಂದ್ರ ಥಾವರೆಕೇಡ್, ಶಿವಣ್ಣ, ನ ವಸಂತಕುಮಾರ್ ನೇತೃತ್ವದ ಕೆಎಸ್ಆರ್ಪಿ ಅರ್ಜುನ ಹೊತ್ತ ಆ ಸಮಯದಲ್ಲಿ 21
ಅಲ್ಲಿಗೆ ಶಿಸ್ತುಬದ್ಧರಾಗಿ ಕೈ ಬೀಸಿ ಹಿನ್ನಡೆಯನ್ನು ಒದಗಿಸಿದ್ದಾರೆ.
ಅವರು ನಿರ್ವಹಿಸಿದ್ದಾರೆ. ಖಡ್ಗಧಾರಿ ಶೌರ್ಯಗಳ ಅಶ್ವ ಸಾಂಗಿನೊಂದಿಗೆ ಸಜ್ಜಾಗಿದ್ದಾರೆ. ಇಲ್ಲೊಂದು ಗಮನಿಸಬೇಕಾದ ವಿಶೇಷವೇನೆಂದರೆ ದಸರೆ
ನಡೆಯುತ್ತಾ ಇದ್ದಂತಹದ್ದನ್ನ ನಾವು ಕಂಡಿದ್ದೇವೆ.
ರಾಜ ಧರ್ಮೇಂದ್ರ ಆಗಮಿಸ್ತಾ ಇದ್ದಾನೆ. ರಾಜ ವೈಭವದ ಕುರುಹುಗಳನ್ನ ನೀವೀಗ ಕಾಣ್ತಾ ಇದ್ದೀರಿ. ಅವರನ್ನು ಅರ್ಜುನ ಆನೆಯ ಮಾವುತರಾಗಿ ಶ್ರೀ ವಿನೋದ್.
21 ಕುಶಾಲು ತೋಪುಗಳನ್ನ ಹಾರಿಸುವ ಮುಖಾಂತರ ದೇವಿಗೆ ಅತ್ಯುನ್ನತವಾದ ಶಸ್ತ್ರ.
മറ്റാനകൾ കുറച്ച് മുന്നെയാണ് നീങ്ങുന്നതെങ്കിൽ അമ്പാരി ആനയും അകമ്പടി സുന്ദരികളും ഏറ്റവും പിന്നിൽ. അമ്പാരി ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ചാമുണ്ടേശ്വരി ദേവിയെ ഒരു നോക്ക് കണ്ട് ഒന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ കന്നഡികരുടെ മനവും നിറയും. ഭക്തിവിശ്വാസങ്ങൾക്കപ്പുറം കണ്ണ് നിറച്ച് കാണുവാനുള്ള മായക്കാഴ്ചകളുടെ സംഗമവേദി എന്ന നിലയിലും ആഘോഷരാവ് എന്ന നിലയിലുമാകാം പുതുതലമുറയ്ക്ക് ദസറയുടെ പ്രസക്തി. ഘോഷയാത്ര കൊട്ടാരവളപ്പിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നതോടെ ജനങ്ങളും പിരിയാൻ തുടങ്ങും. ഇനി നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണമാണ്. കൊട്ടാരവളപ്പിലെത്തിപ്പെടാൻ കഴിഞ്ഞവരേക്കാൾ അനേകമിരട്ടി ജനങ്ങൾ ഘോഷയാത്ര കടന്നു പോകുന്ന രാജവീഥിയിലുടനീളം കാത്തുനിൽക്കും. അമ്പാരി ആനയുടെ പുറത്തിരിക്കുന്ന ചാമുണ്ടേശ്വരിയുടെ മഞ്ചലിന് മാത്രമല്ല ഇപ്പോൾ സ്വർണവർണം. നഗരമൊന്നാകെ പൊന്നിൽ കുളിച്ചു നിൽക്കുകയാണ്. ഇനി കുറച്ച് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ബന്നി മണ്ഡപം വരെയാണ് ഘോഷയാത്ര. പിന്നെ കുറേ കഴിഞ്ഞാണ് മടക്കം. ദസറ കഴിഞ്ഞ് എല്ലാ ക്ഷീണവും കുടഞ്ഞുകളയുന്ന വിശ്രമത്തിനും സുഭിക്ഷ ഭക്ഷണത്തിനും ശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് ആനകളും ആനക്കാരുടെ കുടുംബങ്ങളും അതാത് ക്യാമ്പുകളിലേക്ക് മടങ്ങുന്നത്. പുതിയ ബാന്ധവങ്ങൾ, പുതിയ പ്രണയങ്ങൾ, പുതിയ കലിപ്പുകൾ, സിംഹാസനത്തിലേക്കുള്ള പുതിയ കണ്ണേറുകൾ. കാലം പിന്നെയും ഉരുളും. ദിവസങ്ങൾ മാസങ്ങൾ കഴിയുന്നതോടെ അടുത്ത ദസറയ്ക്കായുള്ള കാത്തിരിപ്പും തുടങ്ങും. നമ്മൾ ഈ രാവിൽ ഈ ആനത്താരകളോടും ദസറ കാഴ്ചകളോടും യാത്ര പറയുകയാണ്. സിംഹാസനങ്ങൾ കീഴടക്കിയവരുടെയും സിംഹാസനങ്ങൾ കൈവിട്ടവരുടെയും സിംഹാസനങ്ങളിലേക്ക് കണ്ണു നട്ടവരുടെയും പുതിയ കഥകളുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ.